മദ്രസയിൽ ഇനിയും കുറച്ചുകൂടി നമ്മൾ മെച്ചപ്പെടുത്തണം. ഞാൻ ആരോഗ്യകരമായ ഒരു വിമർശനം എന്ന ഉദ്ദേശ്യത്തോടെ വിമർശിച്ച് പറയുന്നു, നമ്മൾ ഈ അക്കാദമിക വിദ്യാഭ്യാസത്തിൻ്റെ പോരായ്മകൾ നാം പരിഹരിക്കണം. മദ്രസകളിൽ ഞാൻ കാണുന്നൊരു പ്രശ്നം എന്താ അറിയുക? കുറച്ച് ക്ലാസ് ഉയരുമ്പോൾ, അഥവാ മക്കളൊരു പക്വതയിൽ കാര്യങ്ങൾ കേട്ട് വളരേണ്ട ഒരു സമയമാവുമ്പോൾ മദ്രസ വിട്ട് പല മക്കളും മദ്രസ വിടുകയാണ്. എന്താ മദ്രസ വിടാൻ കാരണം? ട്യൂഷൻ. എന്തുകൊണ്ടാണ് ട്യൂഷൻ ആവശ്യമാകുന്നത്? ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളിൽ ഇത്ര കൂടുതൽ സമയം വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്നില്ല. അക്കാദമിക വിദ്യാഭ്യാസത്തിന്, സ്കൂൾ വിദ്യാഭ്യാസത്തിന് ഇത്ര ദൈർഘ്യമേറെ സമയം ലോകോത്തര നിലവാരമുള്ള വികസിത രാജ്യങ്ങളിൽ ഇത്ര കൂടുതൽ സമയം വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്നില്ല. അതിനേക്കാൾ കൂടുതൽ നമ്മൾ സ്കൂളിൽ വിദ്യാഭ്യാസത്തിന് സമയം ചെലവഴിച്ചിട്ട് പിന്നെയും ട്യൂഷൻ. ഇങ്ങനെ ട്യൂഷന് വരുന്നുണ്ടെങ്കിൽ സ്കൂളുകളും സ്കൂളിലെ വിദ്യാഭ്യാസ സംവിധാനവും ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയനാകണം. നമ്മളെ പബ്ലിക് അക്കാദമിക് എഡ്യൂക്കേഷൻ, പൊതുവിലുള്ള പൊതുവിദ്യാഭ്യാസം, ഈ പൊതുവിദ്യാഭ്യാസം പൊതുസമൂഹത്തിൻ്റെ വിലയിരുത്തലിന് വിധേയമാകണം, സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയരാകണം. നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ അധ്യാപകരായി വരുന്നവർ ഇങ്ങനെയാണോ എന്ന ഒരു ചോദ്യം ഉന്നയിക്കപ്പെടണം എന്ന് ഞാൻ പറയുന്നു. എങ്ങനെ? ഒരു എഞ്ചിനീയറാകാൻ കഴിയാത്ത, ഡോക്ടറാകാൻ കഴിയാത്ത, വക്കീലാകാൻ കഴിയാത്ത അങ്ങനെയുള്ളവർ, എല്ലാവരെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മറിച്ച് ഈ അധ്യാപകരുടെ കൂട്ടത്തിൽ ഇത്തരം ഒരു സമൂഹം ഉയർന്നത് എന്ന് വിലയിരുത്തുന്ന പൊസിഷനുകളിലേക്ക് ചെല്ലാൻ പറ്റാത്തവർക്ക് തൽക്കാലം ഒരു ഡിഗ്രി, കൂടെ ഒരു TTC, അല്ലെങ്കിൽ അത് ജസ്റ്റ് ഒരു PG, അതിൻ്റെ കൂടെ ഒരു B.Ed, ഇത് മാത്രമുണ്ടായാൽ മതി. അവർക്ക് ക്യാഷ് കെട്ടിവെക്കാനുണ്ടെങ്കിൽ ഏത് എയ്ഡഡ് സ്കൂളിലും കയറി വരാം എന്ന നിലവാരമാണോ വിദ്യാഭ്യാസ സംവിധാനത്തെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യം ഒരു ഭാഗത്ത് വിമർശനാത്മകമായി പൊതുസമൂഹത്തിൽ നിന്നുയരേണ്ട കാലമാണിത്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും ദൈർഘ്യമേറെ സമയം കുട്ടികൾ സ്കൂളിൽ ചെലവഴിച്ചിട്ട് പോലും വീണ്ടും ട്യൂഷൻ അയക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? രണ്ടാമത്തത്, സംസ്ഥാന തലത്തിലുള്ള വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നവർ അവരിലും കൃത്യമായ ലക്ഷ്യാധിഷ്ഠിതമായി പ്രവർത്തിക്കാനുള്ള പ്രാപ്തത ഉണ്ടാകുന്നുണ്ടോ ഇല്ലേ എന്ന ചോദ്യം ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിൻ്റെ ഭാഗമായി പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരണം.
ഈ അടുത്തൊരു സൂംബ വിവാദം കേട്ടി. അതായത് അത്തരമൊരു സംവിധാനം ഒരു സ്കൂളിലേക്ക് പൊതുവായി പ്രഖ്യാപിക്കേണ്ടത് എങ്ങനെയാ? ഒരു 10ഓ 20ഓ സ്കൂളുകളിൽ മോഡലായി പ്രയോഗിച്ച് അത് വിജയകരമായെന്ന് കണ്ടതിന് ശേഷമാണ് ഇത്തരം ഒരു കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷമുള്ളയിടത്ത് അത്തരം സംവിധാനം പ്രഖ്യാപിക്കേണ്ടത്. അങ്ങനെയാണ്. പക്ഷേ അതൊന്നുമില്ലാതെ ചായ കുടിച്ച് പിരിയുമ്പോൾ തോന്നിയതൊക്കെ പ്രഖ്യാപിക്കുന്ന തലത്തിലേക്ക്, ആ ഒരു തരത്തിലേക്ക്, നിലവാരത്തിലേക്ക് ഗവൺമെന്റിൻ്റെ സംസ്ഥാനതല സംവിധാനമായിട്ടുണ്ടോ എന്ന ചോദ്യം പൊതുസമൂഹം ഉന്നയിച്ചു തുടങ്ങണമെന്നാണ് ഞാൻ പറയുന്നത്. ഞാനിത് പറയുന്നത് എന്തിനാ? മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇത്ര സമയം കിട്ടിയിട്ടില്ലെങ്കിലും ഇൻഷാ അള്ളാ വിജയിപ്പിക്കാൻ കഴിയും. പക്ഷേ മദ്രസ വിദ്യാഭ്യാസത്തെ തകർക്കുന്ന തലത്തിൽ ഈ സംവിധാനം ഉയരുന്നതിനേക്കാൾ ഗൗരവമാണ് നമ്മുടെ മക്കൾ അനുഭവിക്കുന്ന പീഡനം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. രാവിലെ ഉറക്ക് മര്യാദക്ക് തെളിഞ്ഞു വരുന്ന സമയം മുതൽ സ്കൂളിലേക്കെത്തി. അങ്ങനെ സ്കൂളിലേക്കെത്തിയ കുട്ടി എല്ലാം കൂടെ ഒന്നൊന്നൊന്ന് തളർന്ന് ഇതൊന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എന്ന് തോന്നിയിട്ട് വീട്ടിലെത്തുമ്പോൾ പിന്നെ ട്യൂഷൻ. ഇങ്ങനെ ചിന്തിക്കുന്നത് എന്തുമാത്രം ബുദ്ധിമോശമാണ്. നമ്മളും ചെറുത് മുതൽ വലുതായതല്ലേ? നമുക്കറിയില്ലേ ആ സമയത്തൊരു ശാരീരികാവസ്ഥയും മാനസികാവസ്ഥയും ഒക്കെ? ഇതെന്താ നമ്മുടെ മക്കളെ നമ്മളിങ്ങനെ ചുട്ടു വേവിച്ചെടുക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റുന്നത് എന്തിനാ? മാറണം. അതോടൊപ്പം ഞാൻ ആ വിഷയത്തിൽ നിന്ന് പിന്മാറി അടുത്ത വിഷയത്തിലേക്ക് വരുന്നു. മദ്രസ വിദ്യാഭ്യാസം പൊതുവിൽ കാര്യക്ഷമമാക്കാൻ ഇപ്പൊ ഹാപ്പി സോൺ എന്ന പേരിൽ നമ്മുടെ ഒരു ടീം സേവന രംഗത്തേക്ക് ഇറങ്ങാനുണ്ടായ കാരണം, മദ്രസ തലത്തിലേക്ക് വിദ്യാർത്ഥികൾ, മുസ്ലിം ജനസംഖ്യയുടെ ബഹുഭൂരിപക്ഷം വരുന്ന വിദ്യാർത്ഥികൾ വരുമ്പോഴും അൽഹംദുലില്ലാ പൊതുസമൂഹത്തിനും സമുദായത്തിനും ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മുടെ മക്കൾ വളരുന്നുണ്ട്. പക്ഷേ ഇനിയും നമുക്കൊരുപാട് ഉയർച്ച കിട്ടേണ്ടതുണ്ട്. പഴയ കാലത്തെ അപേക്ഷിച്ച് നമ്മുടെ മതചിഹ്നങ്ങളോട് ബഹുമാനം കുറയുകയോ മതപരമായ ആരാധനകളോടും മൂല്യങ്ങളോടും മുഖം തിരിഞ്ഞു നിൽക്കുകയോ പിന്നാക്കം നിൽക്കുകയോ ചെയ്യുന്ന അവസ്ഥ ഉണ്ടോ എന്ന പുനരാലോചന നടത്തേണ്ട സമയമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതിനുപകാരപ്പെടും വിധം നമ്മുടെ മദ്രസ സംവിധാനത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പറ്റം പക്വതയുള്ള, ഒരു പറ്റം